നമസ്തേ, എല്ലാ മാന്യപ്രേക്ഷകർക്കും Brahma Jyothisham ത്തിലേക്ക് സ്വാഗതം. ഞാൻ M M Balakrishnan astrologer. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അനിഴം നക്ഷത്രത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ്. ഈ വിഷയം പറയുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ വിഷയത്തിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അനിഴം നക്ഷത്രത്തിന്റെ ഫലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ അനിഴം നക്ഷത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. പൊതുവെ ചെറുപ്പകാലങ്ങളിലൊക്കെ തന്നെ നിയന്ത്രിതവും സന്തുഷ്ടവുമായ ചുറ്റുപാടിൽ വളരാൻ ഈ നക്ഷത്രക്കാർക്ക് പലർക്കും സാധിച്ചെന്ന് വരില്ല. കൂടാതെ തന്നെ ദൈവഭക്തന്മാരും കലാപ്രണയികളുമായ ഈ നക്ഷത്രക്കാർ പൊതുവെ സ്വന്തം വീട് വിട്ട് സാധാരണയായി മാറി താമസിക്കുന്നതായി കാണപ്പെടുന്നു. കൂടാതെ സ്ത്രീകളൊക്കെ തന്നെ പൊതുവെ വൃദ്ധന്മാരിലും ഭർത്താക്കന്മാരിലും നല്ല ഭക്തിയുള്ളവരായി കാണപ്പെടുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ പൊതുവെ അനിഴം നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണവും ദോഷവും കാണപ്പെടുന്നു. എന്നിരുന്നാലും ഈ കാലഘട്ടത്തിൽ മനസ്സമാധാനമൊക്കെ തന്നെ അല്പം കുറയും ഉള്ള കുറയുന്നതായിട്ടുള്ള ചില കാലഘട്ടം തന്നെയായിരിക്കും. എന്നിരുന്നാലും പൊതുവെ ഈ കാലഘട്ടത്തിൽ പരിഹാര കർമ്മങ്ങളൊക്കെ തന്നെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകുന്നത് വളരെയധികം ഗുണകരമാണ്. പൊതുവെ നമുക്കറിയാം, സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലൊക്കെ തന്നെ പാലാഭിഷേകം ചെയ്യുക, നെയ്വിളക്ക്, പുഷ്പാഞ്ജലി ഇതൊക്കെ തന്നെ ഐശ്വര്യകരമാണ്. കൂടാതെ ശനിയും അനിഴവും ചേരുന്ന ദിനങ്ങളിലൊക്കെ തന്നെ ശനീശ്വര പൂജ നടത്തുന്നതും വളരെയധികം ഗുണകരമാണ്. കൂടാതെ തന്നെ അനിഴം നക്ഷത്രത്തിന്റെ ദേവത എന്ന് പറയുന്നത് മിത്രനാണ്. അപ്പോൾ മിത്രൻ എന്ന് പറയുന്ന ദേവതയെ നിരന്തരമായി ഭജിക്കുന്നത് പൊതുവെ അനിഴ നക്ഷത്രക്കാർ വളരെ ഗുണകരമാണ്. പൊതുവെ നമുക്കറിയാം, ഓം മിത്രായ നമ എന്നീ മന്ത്രങ്ങളൊക്കെ തന്നെ ദിനചര്യകൾ പ്രഭാതത്തിലും സന്ധ്യാകാലങ്ങളിലും തൻ്റെ ബുദ്ധിയിലും മനസ്സിലും ചിന്തയിലൊക്കെ തന്നെ വളരെ ഹൃദയ നമ്മൾ പറയില്ലേ, പരസ്പരം തന്നിൽ ആത്മാർപ്പണമായി തൻ്റെ മനസ്സോട് ചേർന്നുകൊണ്ട് ഹൃദയത്തോട് ചേർന്നുകൊണ്ട് ലയിച്ചുകൊണ്ട് ജപിക്കുന്നത് അനിഴ നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമാണ്. പൊതുവെ ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ പൊതുവെ അനിഴ നക്ഷത്രക്കാർ ബിസിനസ് പരമായിട്ടുള്ള പുതിയ പുതിയ ആശയങ്ങളൊക്കെ തന്നെ തന്നിലേക്ക് വന്ന് ഭവിക്കുകയും തൻ്റെ കർമ്മ മേഖല പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ ആരംഭം കുറിക്കുകയും അതോടനുബന്ധിച്ച് തന്നെ തൻ്റെ പ്രവർത്തന കർമ്മ മേഖലകളിലൊക്കെ തന്നെ കൂട്ടുപരമായിട്ട് ഒന്നിലധികം പേരൊക്കെ ചേർന്നുകൊണ്ട് കൂട്ട് ബിസിനസ് സംബന്ധമായ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവർക്ക് പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ അനിഴ നക്ഷത്രക്കാർ ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ താൻ ഉദ്ദ ഉദ്ദിഷ്ടപരമായിട്ട് താൻ ആഗ്രഹിച്ച പല കാര്യങ്ങളിലും ചില ചില തടസ്സങ്ങളൊക്കെ വന്ന് ഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. കൂടുതൽ ഗൃഹപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ അല്പശ്രദ്ധ കുറയുന്നതായി കാണപ്പെടുന്നു. കൂടാതെ തന്നെ കോടതി കേസ് പോലെയുള്ള വ്യവഹാര സംബന്ധമായ കാര്യങ്ങളിലൊക്കെ തന്നെ അനുകൂലപരമായിട്ടുള്ള ഒരു ഗുണമൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ അനിഴ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നു. കൂടാതെ തന്നെ ഭൂമി വാങ്ങുകയും അതോടൊപ്പം ഗൃഹാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ഗൃഹം നിർമ്മാണം ആരംഭിക്കുകയും അതോടനുബന്ധിച്ച് തന്നെ മുൻകാലഘട്ടങ്ങൾ ഗൃഹം നിർമ്മാണത്തോടനുബന്ധിച്ച് തന്നെ അത് വിപുലീകരിച്ചുകൊണ്ട് കൂടുതൽ ഗൃഹങ്ങളൊക്കെ തന്നെ മോടി പിടിപ്പിക്കുവാനൊക്കെ തന്നെ കൂടുതൽ അതിനുവേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യും. കൂടാതെ തന്നെ ആരോഗ്യപരമായ മേഖലകളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ അനിഴ നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. കാരണം ഹൃദ്രോ ഹൃദ്രോഗ സംബന്ധമായിട്ട് രോഗമുള്ളവരൊക്കെ തന്നെ ഈ കാലഘട്ടങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ വളരെ ഗുണകരമായിരിക്കും.
എന്നിരുന്നാലും പലപ്പോഴും നമുക്കറിയാം ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ആത്മതുല്യങ്ങൾ, നമ്മളെ സ്നേഹിക്കുന്ന ഏറ്റവും വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ആൾക്കാരിലൊക്കെ തന്നെ ചില വിയോഗ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതോടനുബന്ധിച്ച് തന്നെ ധനപരമായ മേഖലകളുമായി ബന്ധപ്പെട്ടിട്ട് പല മാർഗങ്ങളൊക്കെ തന്നെ ഒരു വഴിയിലൂടെ അല്ലാതെ തന്നെ പല വഴികളിലൂടെ തന്നെ സാമ്പത്തികപരമായി തന്നിലേക്ക് എത്തിച്ചേരുവാനുള്ള പല മാർഗങ്ങൾ കണ്ടെത്തുകയും അതോടനുബന്ധിച്ച് തന്നെ പലപ്പോഴും ധനമാർഗങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെ വരുന്ന ധനപരമായിട്ടുള്ള മാർഗങ്ങളിലൊക്കെ തന്നെ ചില തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടുവാൻ ഇടയുണ്ട്. കൂടാതെ തന്നെ സന്താനങ്ങളുടെ പുരോഗതിയൊക്കെ തന്നെ ഈ വർഷകാലഘട്ടങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിലൊക്കെ തന്നെ അനിഴ നക്ഷത്രക്കാർക്ക് വളരെ ഗുണകരമാണ്. വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രായമെത്തിയവരും എത്തിയവരും സ്ത്രീയാവട്ടെ പുരുഷന്മാരാവട്ടെ അത്തരം മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട് നടക്കുവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. കൂടാതെ തന്നെ വിദേശങ്ങളിലൊക്കെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷകാലഘട്ടം വളരെ അനുകൂലപരമായിട്ടുള്ള ഒരു വർഷകാലഘട്ടങ്ങളാണ്. അതോടനുബന്ധിച്ച് തന്നെ അനിഴ നക്ഷത്രം ജനിച്ച വിദ്യാർത്ഥിനി വിദ്യാർത്ഥിനികളാവട്ടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദേശത്ത് പോകുകയോ അത്തരം അപേക്ഷകൾ കൊടുക്കുകയൊക്കെ ചെയ്യാൻ ഈ പറയുന്ന കാലഘട്ടങ്ങൾ വളരെ ഗുണകരമായി ഭവിക്കുകയും അതോടനുബന്ധിച്ച് തന്നെ ഗവൺമെന്റ് തല മേഖലകളാവട്ടെ അതോട് പ്രൈവറ്റ് തല മേഖലകളാവട്ടെ ഗവൺമെന്റ് തല മേഖലകളുമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നവർക്കൊക്കെ തന്നെ പുതിയ പുതിയ പദവികളൊക്കെ ഏറ്റെടുക്കുകയും അത്തരം പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ കൂടുതൽ ജോലി ചെയ്യാൻ അവസരങ്ങൾ വന്നു ചെയ്യും. കൂടാതെ തന്നെ തൻ്റെ ജോലികളിലൊക്കെ തന്നെ പ്രൊമോഷനും കൂടാതെ സാമ്പത്തികപരമായിട്ടുള്ള പല ഗുണങ്ങളൊക്കെ തന്നെ ജോലിപരമായിട്ട് കർമ്മപരമായിട്ട് ശമ്പള വർധന സംബന്ധമായ കാര്യങ്ങളിലൊക്കെ തന്നെ വന്ന് ഭവിക്കുവാൻ ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ കാലഘട്ടങ്ങൾ വളരെ ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ സന്താനങ്ങളുടെ ഉയർച്ചയുണ്ടാവുകയും സന്താനങ്ങൾക്ക് വേണ്ടി സാമ്പത്തികപരമായ കാര്യങ്ങളൊക്കെ തന്നെ കൂടുതൽ ഉപയോഗിക്കുകയും കൂടാതെ തന്നെ പഠിച്ച വിദ്യയോടനുബന്ധിച്ച് കൊണ്ട് തന്നെ ഉദ്യോഗം അങ്ങനെയുള്ള ജോലിക്കൊക്കെ തന്നെ വന്ന് ഭവിക്കുവാനും അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ നിയമാനു അനുമതി അതായത് അത്തരം ജോലികളൊക്കെ തന്നെ വന്ന് ഭവിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ അനിഴ നക്ഷത്രത്തിൽ വളരെ ഗുണകരമാണ്. എന്നിരുന്നാലും ദാമ്പത്തികപരമായ രീതിയിലൊക്കെ തന്നെ അകന്നു കഴിയുന്ന ദമ്പതികൾക്ക് പരസ്പരം ചിലപ്പോൾ കേസ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ പിണക്കം മൂലം അത് മുഖാന്തരമോ ഏതെങ്കിലും തരത്തിലുള്ള വിഘടിച്ച് നിൽക്കുന്ന പറയുന്ന ദമ്പതികൾക്കൊക്കെ തന്നെ പരസ്പരം ഐക്യത്തോടു കൂടി ഒന്നിച്ച് ചേർന്ന് ജീവിക്കുവാനൊക്കെ തന്നെ അവസരങ്ങളൊക്കെ വന്ന് ഭവിക്കുകയും അതോടനുബന്ധിച്ച് തന്നെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരസ്പരം വിഘടിച്ച് നിൽക്കുന്ന ജോലിയുമായി സാഹചര്യങ്ങൾ കൊണ്ട് പരസ്പരം മാറി താമസിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരൊക്കെ തന്നെ ഒരുമിച്ച് ജോലി ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ ഒരുമിച്ച് താമസിക്കുവാനുള്ള അവസരങ്ങളൊക്കെ തന്നെ വന്ന് ഭവിക്കുവാനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ അനിഴ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നു. എന്നിരുന്നാലും തനിക്ക് സുഹൃത്തുക്കളുടെ സഹായങ്ങളും അതോടനുബന്ധിച്ച് ബന്ധുബലങ്ങളും കൂടാതെ തന്നെ ബന്ധു പലപ്പോഴും സുഹൃത്തുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അനാവശ്യമായ കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുകയും ഇതൊക്കെ തന്നെ ഇടപെട്ടാൽ അത് ദോഷകരമായി ഭവിക്കുവാനുള്ള സാധ്യത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ അനിഴ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നു. കൂടാതെ തന്നെ വീട് ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട്ടിൻ്റെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് വിപുലീകരിച്ചുകൊണ്ട് കൂടുതൽ വികസിപ്പിച്ച് കൂടുതൽ നല്ല മോടി പിടിപ്പിക്കാനും അത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനും ഈ കാലഘട്ടങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ വീട് വിൽക്കുവാനോ ഭൂമി ക്രയവിക്രയങ്ങൾ ചെയ്യുവാനോ ഭൂമി സംബന്ധമായ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വീട് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ചേഞ്ച് ചെയ്യുവാനൊക്കെ തന്നെ ഈ കാലഘട്ടങ്ങളിൽ വളരെ ശ്രദ്ധിക്കുകയും അതോടനുബന്ധിച്ച് വാഹന സംബന്ധമായ കാര്യങ്ങളിൽ ക്രയവിക്രയങ്ങളുമായി ബന്ധപ്പെട്ട് ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും നഷ്ടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ഈ കാലഘട്ടം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. എല്ലാ രംഗങ്ങളിലും ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുകയും അതോടനുബന്ധിച്ച് തന്നെ പലപ്പോഴും ചില പ്രോത്സാഹനപരമായിട്ടുള്ള തന്നെ കർമ്മ മേഖല മണ്ഡലങ്ങളിലൊക്കെ തന്നെ വന്ന് ഭവിക്കുകയും നല്ല അംഗീകാരങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. കൂടാതെ തന്നെ പലപ്പോഴും പുതിയ തരത്തിലുള്ള ബിസിനസ് തല മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നവർക്കൊക്കെ തന്നെ ബിസിനസ് തല മേഖലകളിലൊക്കെ തന്നെ അഭിവൃദ്ധി പ്രാപിക്കുവാനും കൂടുതൽ സാമ്പത്തികപരമായിട്ട് മെല്ല മേഖലകളിലൂടെ തന്നെ സാമ്പത്തികം വന്നു ചേരുവാനും കൂടാതെ തന്നെ പലപ്പോഴും ചില ചില തടസ്സങ്ങളൊക്കെ വന്ന് ഭവിക്കാൻ ഇടയുള്ളതിനാൽ ഈശ്വരികമായ പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ടും അതുപോലെ തന്നെ ദൈവികമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും അതോടനുബന്ധിച്ച് തന്നെ പുണ്യപ്രവർത്തനങ്ങളിൽ പുണ്യക്ഷേത്ര ദർശനങ്ങളും ധർമ്മ പ്രവർത്തികളും ചെയ്യുന്നതോടനുബന്ധിച്ച് തന്നെ ഇങ്ങനെയുള്ള ചില ചില തടസ്സങ്ങളൊക്കെ ദോഷങ്ങളൊക്കെ തന്നെ മാറി നമ്മൾക്ക് അനുകൂലമായി ഭവിക്കുവാനൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങളിൽ പൊതുവെ anizham നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. അതോടനുബന്ധിച്ച് തന്നെ ഭാര്യയുമായി തന്നെ പരസ്പരം പിണങ്ങി നിൽക്കുന്നവർക്കൊക്കെ തന്നെ പരസ്പരം ഐക്യത്തോടുകൂടി ഒന്നിച്ച് താമസിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ വന്ന് ഭവിക്കും. കൂടാതെ തന്നെ ഏറ്റവും കൂടുതൽ പുതിയ രീതിയിലുള്ള പല മേഖലകളിൽ നിന്നുള്ള സാമ്പത്തികപരമായിട്ടുള്ള ധനാഗമങ്ങളൊക്കെ വന്ന് ഭവിക്കാനുള്ള സാധ്യത ഈ വർഷ കാലഘട്ടങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ anizham നക്ഷത്രക്കാർക്കുണ്ട്. കൂടാതെ തന്നെ പൂർവികപരമായിട്ട് തൻ്റെ കുടുംബത്തിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള സ്വത്തുക്കളൊക്കെ തന്നെ അതിനെ അതിനെതിരേക്ക് രേഖപരമായി വന്ന് ഭവിക്കുവാനുള്ള സാധ്യതയും കൂടാതെ തന്നെ ഭൂമി സംബന്ധമായിട്ട് വിൽപ്പനപരമായ കാര്യങ്ങളൊക്കെ തന്നെ നടത്തുമ്പോൾ ലാഭകരവുമാണ്. അതോടനുബന്ധിച്ച് തന്നെ നമ്മുടെ ജാതകവശാലൊക്കെ തന്നെ അനുകൂലമാണോ പ്രതികൂലമാണോ എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അനുകൂലപരമാണെങ്കിൽ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും അനുകൂലമല്ലെങ്കിൽ ഭൂമി വിൽപ്പനയുമായി പല തരത്തിലുള്ള നഷ്ടങ്ങളൊക്കെ വന്ന് ഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതോടനുബന്ധിച്ച് ഗൃഹങ്ങളിലൊക്കെ തന്നെ സമാധാനപരമായി അന്തരീക്ഷം ഉണ്ടാവുകയും കൂടാതെ തന്നെ ഒരു മാനസികപരമായ സ്വസ്ഥത കുറവൊക്കെ തന്നെ പൊതുവെ ഈ രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലഘട്ടങ്ങളിൽ anizham നക്ഷത്രക്കാർക്ക് ഉണ്ടാവുകയും അല്പൊരു മനസ്സമാധാന കുറവൊക്കെ ഉണ്ടാവുകയും കൂടാതെ തന്നെ ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ യോഗ, പ്രാണായാമങ്ങൾ, ധ്യാനങ്ങൾ, ജപങ്ങൾ ഇത്തരം പ്രാർത്ഥനാപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നതും വളരെയധികം ഗുണകരമാണ്. പൊതുവെ നമുക്കറിയാം യോഗകൾ ചെയ്യുമ്പോൾ തൻ്റെ മാനസികപരമായ രീതിയിൽ തൻ്റെ മനോനിയന്ത്രണങ്ങളൊക്കെ നിലനിർത്താനും അതിനെ കൺട്രോൾ ചെയ്യാനൊക്കെ തന്നെ യോഗ വളരെ ഗുണകരമാണ്. തൻ്റെ ആരോഗ്യപരമായ മേഖലകളിലൊക്കെ തന്നെ തൻ്റെ ഈ യോഗ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മനസ്സമാധാനവും സ്വസ്ഥതയും സന്തോഷവും അതുപോലെ തന്നെ ആരോഗ്യ മേഖലകളിലൊക്കെ തന്നെ നല്ല ഗുണകരമായി ഭവിക്കാൻ യോഗ വളരെ പ്രധാനമാണ്. ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഇതൊന്നും സാധിക്കാത്തവർക്കൊക്കെ തന്നെ ജപങ്ങൾ, പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ ജപം മനസ്സിൻ്റെ ഏകാഗ്രതയ്ക്ക് നല്ലൊരു ഉത്തമമായ ഒരു ഗുണകരം തന്നെയാണ്. പലപ്പോഴും ജപത്തിലൂടെ തന്നെ തൻ്റെ ഏതെങ്കിലും ഒരു ഭാഗങ്ങൾ ജപിക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ തൻ്റെ ശ്രദ്ധയെ അതിലേക്ക് പരിപൂർണമായി ഫോക്കസ് ചെയ്തുകൊണ്ട് ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ജപങ്ങളിലേക്ക് തൻ്റെ മനസ്സമാധാനവും സ്വസ്ഥതയും സന്തോഷങ്ങളൊക്കെ വന്ന് ഭവിക്കാൻ സാധിക്കും. അതോടനുബന്ധിച്ച് തന്നെ ഏറ്റവും കൂടുതൽ വിദേശ യാത്ര സംബന്ധമായിട്ട് വിദേശങ്ങളിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശങ്ങളിലേക്ക് പോവുകയും അവിടെ ജോലികളൊക്കെ തന്നെ വന്ന് ഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും കുടുംബപരമായിട്ടുള്ള ചില ചില അസുരസ്യങ്ങളൊക്കെ തന്നെ കുടുംബത്തിൽ വന്ന് ഭവിക്കാൻ ഇടയുള്ളതിനാൽ അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ ശ്രദ്ധാപൂർവ്വം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടങ്ങൾ അനിഴ നക്ഷത്രക്കാർ മുന്നോട്ട് പോകുന്നത് വളരെ ഗുണകരമായിരിക്കും. കൂടാതെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഒരു പൊതുവായ കാര്യങ്ങളെക്കുറിച്ചാണ് പറയപ്പെട്ടിട്ടുള്ളതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാൽ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ തന്നെ ഒരു വിപരീതപരമായ ഒരു അനുഭവമാണ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതക നിരൂപണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഗുണകരമായിരിക്കും. പലപ്പോഴും നമുക്കറിയാം, ഓരോ വ്യക്തിയുടെ ജാതകത്തിലും വ്യത്യസ്ത രീതിയിലുള്ള ജനനങ്ങളാകയാൽ പലപ്പോഴും നമ്മുടെ സമയങ്ങളിലൊക്കെ തന്നെ വ്യത്യസ്ത ഗ്രഹനിലകളാകയാൽ പലപ്പോഴും സമയങ്ങളിലൊക്കെ തന്നെ ഓരോ ആളുടെയും അല്ലെങ്കിൽ ഓരോ വ്യക്തിയുടെയും ഗുണദോഷങ്ങൾ വ്യത്യസ്ത രീതിയായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സാമ്പത്തികപരമായി മുന്നോട്ടിറങ്ങി പ്രവർത്തിക്കുന്ന പല മേഖലകളിലും അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് അനുസരിച്ച് കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനിഴ നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലഘട്ടങ്ങൾ ഉയരങ്ങളിൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. കൂടാതെ ഇത്രയും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും നിങ്ങളുടെ ദശകളിലും അന്തർദശാ കാലങ്ങളിലും നല്ല ഗുണകരമാണെങ്കിൽ ഇങ്ങനെയുള്ള ദോഷങ്ങളൊന്നും നമ്മളിലേക്ക് വന്ന് ഭവിക്കുന്നതായിരിക്കില്ല. പക്ഷേ ആ പറയുന്ന ഗ്രഹ ദശകളിലും അന്തർദശാകാലങ്ങളിലൊക്കെ തന്നെ ബലഹീനമായ ഒരു സമയത്താണ് നിങ്ങൾ ജനിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും അതോടനുബന്ധിച്ച് തന്നെ ഈ പറയുന്ന മുമ്പേ പറഞ്ഞ തരത്തിലുള്ള പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അനിഴ നക്ഷത്രക്കാർ വിജയങ്ങളിലേക്ക് വിജയങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുമെന്നൊരു യാതൊരു സംശയവുമില്ല. കൂടാതെ തന്നെ ഇത്രയും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള സംശയങ്ങൾക്കും അതോടനുബന്ധിച്ച് തന്നെ എല്ലാ കാര്യങ്ങൾക്കും തന്നെ നേരിട്ടോ ഫോൺ മുഖാ നേരിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് മുഖാന്തരമോ ബന്ധപ്പെടാവുന്നതാണ്. അതോടനുബന്ധിച്ച് തന്നെ എൻ്റെ ഫോൺ നമ്പർ തന്നെയാണ് എൻ്റെ വാട്സപ്പ് നമ്പർ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.